Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് ഭയങ്കര trending ആൻഡ് വൈറൽ recipe യാണ് കേട്ടോ. ഇപ്പോൾ Instagram open ആക്കി കഴിഞ്ഞാൽ ഈ recipe ന്റെ പൊടി പൂരാണല്ലേ, കുക്കർ shawaya chicken. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ masala shawaya chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു masala റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഏകദേശം ഒരു 14 മുതൽ 15 വരെ നമ്മുടെ കശ്മീരിയുടെ മുളകില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളറ് കിട്ടും. അതിൻ്റെ കൂട്ടത്തിലൊരു 4-ഓ 5-ഓ എരിവിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ സാധാ മുളകില്ലേ, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നല്ല എരിവും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് എരിവ് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ നോർമൽ എരിവ് മതി എന്നുണ്ടെങ്കിൽ കശ്മീരി മാത്രം എടുത്താലും മതി കേട്ടോ. അങ്ങനെ ഈ ഒരു ബൗളിലേക്ക് ഞാനിതൊരു മുങ്ങാൻ പാകത്തിന് ഏകദേശം ഒരു കപ്പ് പച്ചവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതവിടെ മാറ്റി വെക്കട്ടെ. ഒരു 15 മിനിറ്റ് ഒന്ന് സോക്കായി കിട്ടാൻ വേണ്ടി വെക്കുക. നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണേ. ഇനിയിപ്പോൾ നമ്മുടെ ഫുൾ shawaya chicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു full chicken എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടിയിട്ട് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. മാക്സിമം സ്കിൻ ഉണ്ടാകുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക. പിന്നെ ഇതാ 1 കിലോ വെയിറ്റ് വരുന്ന chicken എടുത്തിട്ടുള്ളത്. 900 ഗ്രാം അല്ലെങ്കിൽ 1 കിലോ ആ ഒരു വെയിറ്റിൽ എടുക്കുക കേട്ടോ. കാരണം ഓവർ വെയിറ്റ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിലേ നല്ല അടിപൊളിയായിട്ട് കിട്ടുക. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ടിഷ്യൂ വെച്ചിട്ട് തുണി വെച്ചിട്ടൊന്ന് ഒപ്പിയെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനിയിപ്പോൾ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കുക കേട്ടോ. കാരണം നല്ലപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് കുത്തിട്ട് കൊടുക്കണം. കാരണം masala നന്നായിട്ടുള്ളിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. തിരിച്ചിട്ടിട്ടും ഇതുപോലെ നന്നായിട്ട് തന്നെ കുത്തി കൊടുക്കണേ. നല്ല ആഴത്തിൽ തന്നെ കുത്തിക്കോട്ടെ, അങ്ങനെ മുറിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് കുത്തൊക്കെ ഇട്ട് കൊടുക്കുക. ഒന്നിക്കൊരു ഫോർക്ക് വെച്ചിട്ടോ എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അങ്ങനെ ഇതാ മൊത്തത്തിൽ കുത്തൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള masala റെഡിയാക്കി തുടങ്ങാം. ഇതവിടെ മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു മുളകില്ല, അതിൻ്റെ വെള്ളത്തോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു 10-12 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബൾബ്, അതായത് ഒരു ഉണ്ട വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം അതിൻ്റെ പകുതിയോളം വരുന്ന സൈസ് ഒരു മീഡിയം സൈസിൽ ഇഞ്ചിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മീഡിയം വലുപ്പമുള്ള തക്കാളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര കൈപ്പിടിയോളം മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിലുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കുള്ള പൊടികളായിട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത് മാത്രം മതി കേട്ടോ പൊടികളായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ വിനീഗറാണ് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരെടുക്കാം. അതുപോലെ തന്നെ ചെറിയുള്ളിക്ക് പകരം ഒരു ചെറിയ സൈസ് സവാള എടുക്കുക കേട്ടോ. ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കനിലേക്ക് നല്ലപോലെ മുക്കി വെച്ച് കൊടുക്കുക. chicken ഈ ഒരു മസാലയിലേക്ക് എല്ലാ സൈഡിലേക്ക് എത്തുന്ന രീതിയിൽ.
ഉള്ളിലേക്കായിട്ടും ഒക്കെ ഒന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ താഴെ അവിടെ വെച്ച് കൊടുക്കുക. നന്നായിട്ട് masala പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഒട്ടും തന്നെ സമയമില്ലാന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്യാം. പക്ഷേ രണ്ടും നല്ല ടേസ്റ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ. ഈ ഒരു full chicken ആയതുകൊണ്ട് തന്നെ ഉള്ളിലൊക്കെ നല്ലപോലെ masala ഇറങ്ങി കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 3-4 മണിക്കൂർ വെക്കണേ. അങ്ങനെ ഇതാ ഏകദേശം ഒരു 4 മണിക്കൂറാകുമ്പോൾ ഇതാ ഞാനൊരു കുക്കറിലേക്ക് നമ്മൾ chicken പതുക്കെ എടുത്ത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മസാലയില്ല അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഓയിലോ കാര്യങ്ങളോ ഒന്നും ഒഴിക്കേണ്ട, വെറും ചിക്കനും ആ ഒരു മസാലയും മാത്രം ഒഴിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കട്ടെ. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൻ്റെ അടുത്തായിട്ട് ഇട്ടിട്ട് 2 വിസിലാണ് ഈ ഒരു chicken വേവാനായിട്ട് ആവശ്യമുള്ളൂ. 2 വിസിൽ കൊണ്ട് തന്നെ റെഡിയാവും. പിന്നെ നമ്മുടെ വിസിലിന് കളിയുള്ള കുക്കറൊക്കെ ഉണ്ടാവില്ല, ഒരു പഴക്കമുള്ള ആ ഒരു ടൈപ്പൊക്കെ ആണെങ്കിൽ ഒരു 3 വിസിൽ വേണ്ടി വരും, അത്രയേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ ഇതാ 2 വിസിലടിഞ്ഞതിന് ശേഷം പ്രഷർ മൊത്തത്തിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ. ഇടയ്ക്കിടെ തുറന്ന് നോക്കാനൊന്നും പാടില്ല. മൊത്തത്തിൽ പോയതിന് ശേഷം ഞാൻ ഇത് തുറന്നിട്ട് കണ്ടില്ലേ, അത്യാവശ്യം ചിക്കനൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ലപോലെ chicken കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 table spoon oil, sunflower oil ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അൺസാൾട്ടഡ് ബട്ടർ, നല്ല ടേസ്റ്റാണ് ബട്ടറും കൂടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. എന്നിട്ട് നമ്മുടെ chicken പതുക്കെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ chicken ഒന്ന് നമ്മൾ shawaya ചിക്കൻ്റെ കളറൊക്കെ അറിയാമല്ലോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു സൈഡ് ഇതുപോലെ റെഡി ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഈ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഇത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ ഒരു സെയിം എണ്ണയിലേക്ക് തന്നെ നമ്മുടെ ചിക്കനിലുണ്ടായ ആ ഒരു ഗ്രേവിയില്ലേ അത് മൊത്തത്തിൽ ഒഴിച്ചിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിക്കാക്കി എടുക്കാം. നല്ലൊരു സോസ് പോലെ ഒന്ന് തിക്കാക്കി എടുക്കാം. masala ഷവായി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം masala രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് തിളച്ച് ഈ ഒരു രീതിയിലൊന്ന് തിക്കായി എടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇറക്കിയിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് masala ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയും പരിപാടിയുള്ള സിമ്പിൾ recipe യാണ്. അങ്ങനെ ഇതാ ചിക്കനിലൊക്കെ മൊത്തത്തിൽ മസാലയൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ shawaya chicken റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് ചൂടോടെ ഇതുപോലെ ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ സെർവ് ചെയ്തേണേ. ഈ ഒരു ഗ്രേവി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ടൈപ്പ് ബ്രെഡിൻ്റെ കൂടെ നമുക്ക് മയോണൈസ്, ഹമൂസ് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു full chicken recipe യാണ് കാണിക്കുന്നത്. ഭയങ്കര നമ്മൾ റീലൊക്കെ കാണുന്ന പോലെ ഭയങ്കര ബിൽഡപ്പ് ഒന്നും കൊടുക്കാനില്ല, എന്നാലും സാധാരണ നമ്മുടെ ഒരു ഫുൾ ചിക്കനൊക്കെ ഇല്ലേ, ഒരു ആവറേജ് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ടൊരു ഇതെന്ന് പറയുന്നത് ഹെൽത്തി recipe ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. കാരണം ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നുമില്ലല്ലോ, കുക്കറിൽ ചെയ്തെടുക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങളും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.